P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. അങ്ങനെ എക്സ്ക്ലൂസീവ് ആണെന്ന് പറയാൻ കാരണമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം മുമ്പ് കന്നഡ മീഡിയം പരീക്ഷ, ഒരു പി എസ് സി ഒരു കന്നഡ മീഡിയം പരീക്ഷ നടത്തിയിരുന്നു. ആ കന്നഡ മീഡിയം പരീക്ഷയുടെ ക്വസ്റ്റ്യൻ സെറ്റ്സിൻ്റെ ട്രാൻസ്ലേഷൻ, മലയാളത്തിലുള്ള ട്രാൻസ്ലേഷനാണ് നിങ്ങൾക്ക് മുമ്പിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ്. കാരണം രണ്ട് മാസം മുമ്പാണ് ഒരു കന്നഡ മീഡിയം പരീക്ഷ പി എസ് സി നടത്തിയിട്ടുണ്ടായിരുന്നത്. യു പി സ്കൂൾ അസിസ്റ്റൻറ്റിനാണ് ഈ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ അതേ സിലബസ്, സെയിം സിലബസിലുള്ള പരീക്ഷയാണ് രണ്ട് മാസം മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ സെറ്റൊക്കെ അടിസ്ഥാനത്തിൽ, സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു വാട്സപ്പിൽ ഹായ് അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ സെറ്റ് കിട്ടുന്നതായിരിക്കും. കൂടാതെ നാൽപ്പത് നാൽപ്പത് മോഡൽ എക്സാം, മൊത്തം ടോട്ടൽ രണ്ടായിരം ക്വസ്റ്റ്യൻ്റെ നാൽപ്പത് മോഡൽ എക്സാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ സെറ്റോ മോഡൽ എക്സാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വാട്സപ്പിൽ ഒരു ഹായ് അയക്കണേ. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. First question, Reserve Bank of ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരെന്നാണ്? ആരാണ്? ശക്തികാന്ത ദാസാണ്. അപ്പോൾ ശക്തികാന്ത ദാസാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ. അപ്പോൾ ഈ ഒരു കന്നഡ മീഡിയം പരീക്ഷയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണറാണ് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാൻ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സാധ്യതയുണ്ട്? പ്രധാനമന്ത്രി, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്താണ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ I S R ഒയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് ഇത്തരത്തിലുള്ള ഭരണഘടനയുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും മുമ്പിലായിട്ട് വന്ന വ്യക്തികളെക്കുറിച്ച് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ എയർഫോഴ്സ് ഹെറിറ്റേജ് സെന്റർ, ഇന്ത്യയുടെ ആദ്യത്തെ എയർഫോഴ്സ് ഹെറിറ്റേജ് സെന്റർ എവിടെ നിന്നാണ്, ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്? ചണ്ഡീഗഡാണ് കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ എയർഫോഴ്സ് ഹെറിറ്റേജ് സെന്റർ എന്ന് പറയുന്നത് ചണ്ഡീഗഡാണ്. Next question, In Search of Gandhi എന്ന പുസ്തകത്തിന്റെ രചയിതാവ്, ഇൻ സെർച്ച് ഓഫ് ഗാന്ധി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് റിച്ചാർഡ് അറ്റൻബാറോയാണ്. അപ്പോൾ റിച്ചാർഡ് അറ്റൻബാറോയാണ് ഇൻ സെർച്ച് ഓഫ് ഗാന്ധി എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ശങ്കരാചാര്യരുടെ മനീഷ പഞ്ചകം എന്ന കൃതി അടിസ്ഥാനമാക്കിയുള്ളത് ഏത് കൃതിയാണെന്നാണ് ചോദിച്ചത്. നാല് ഓപ്ഷൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്ഷൻ ഒന്നും ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, ആൻസർ മാത്രമേ ഉള്ളൂ. ജാതിക്കുമ്മിയാണ് കേട്ടോ. ഏതാണ്? ജാതിക്കുമ്മിയാണ്. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി പ്രസിദ്ധീകരണമായ വേലക്കാരൻ ആരംഭിച്ചത് ആരാണ്? ആരാണ് വേലക്കാരൻ ആരംഭിച്ചത്? സഹോദരൻ അയ്യപ്പനാണ് വേലക്കാരൻ ആരംഭിച്ചത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവസാനമായിട്ട് ഏതൊക്കെ ടോപ്പിക്കുകളാണ് L P U P എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി പോകേണ്ടത്. അങ്ങനെ ടോപ്പിക്കുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആ വീഡിയോ ഞാൻ ചെയ്തേക്കുന്ന ഈ കന്നഡ മീഡിയം പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കുമ്പോൾ ഏകദേശം ഏതൊക്കെ പോർഷനാണ് ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. ഇനി കേരളത്തിലെ ആ തൊഴിലാളി പ്രസിദ്ധീകരണം വേലക്കാരൻ ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്?
ആനി ബസന്റ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ പ്രവർത്തനം അവലോകനം ചെയ്യാനും ശുപാർശകൾ നൽകാനും നിയോഗിക്കപ്പെട്ട കമ്മീഷനുകൾ ഏതാണ്? സൈമൺ കമ്മീഷനാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ പ്രവർത്തനം അവലോകനം ചെയ്യാനും ശുപാർശകൾ നൽകാനുമായി നിയോഗിക്കപ്പെട്ട കമ്മീഷൻ താഴെ പറയുന്നവയിൽ ഏതായിരുന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് എൻ്റെ ആൻസർ? സൈമൺ കമ്മീഷനാണ്. ഹാരപ്പൻ നാഗരികതയുടെ പ്രധാന തുറമുഖം ഏതാണ്? ലോതലാണ്. അപ്പം ഹാരപ്പൻ നാഗരികതയുടെ പ്രധാനപ്പെട്ട തുറമുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേതാണ്? ലോതലാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ചോദിച്ചിട്ടുള്ളത് ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന ചോദ്യമായിരുന്നു. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ റിനൈസൻസിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു സഹോദരൻ അയ്യപ്പനെയും അതുപോലെ ശങ്കരാചാര്യരുടെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ എന്താണ് ഹാരപ്പൻ സംസ്കാരം, അതായത് നമ്മുടെ ഹാരപ്പൻ പോലുള്ള സംസ്കാരങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലോതലിനെ കുറിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ ബഹുമാന്യനായ ലോകസഭാ സ്പീക്കറായ ശ്രീ ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ട വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്തൊമ്പതാം തീയതിയാണ് ഇന്ത്യയുടെ ബഹുമാന്യ ലോകസഭാ സ്പീക്കറായ ശ്രീ ഓം ബിർള തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ലെൻസിന്റെ ഫോക്കൽ പോയിന്റ്, പ്രകാശത്തിന്റെ കേന്ദ്രം. ലെൻസിന്റെ ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? പ്രകാശത്തിന്റെ കേന്ദ്രമാണ് ലെൻസിന്റെ ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത്. താപനില കൂടുന്നതിനനുസരിച്ച് ദ്രാവകത്തിന്റെ വിസ്കോസിറ്റിക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. താപനില കൂടുന്നതനുസരിച്ച് ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഇനി പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. സമയത്തിന്റെ യൂണിറ്റ് ചല സ്ഥാനചലനം ഏതാണ്? സെക്കൻഡ് ആണ്. അത് യോജിച്ച പ്രകാശത്തെ ഘടകവർണ്ണങ്ങളെ വേർതിരിക്കുന്ന പ്രതിഭാസമാണ് പ്രകീരണം എന്ന് പറയുന്നത്. അപ്പൊ യോജിച്ച പ്രകാശത്തെ ഘടകവർണ്ണങ്ങളെ വേർതിരിക്കുന്ന പ്രതിഭാസം ഏതാണ്? അത് പ്രകീരണമാണ്. സ്ഥിരമായ മർദ്ദത്തിലും വാതകത്തിന്റെ അളവ് പൂജ്യമായി മാറുന്നു. ഏത് താപനിലയിലാണ്? മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി താപനിലയിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സാലിയൂറിക് ആസിഡ് നിർമ്മാണത്തിന്റെ സമ്പർക്ക പ്രക്രിയ വഴി ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു. വനേഡിയം പെന്റോക്സൈഡ് ആണ്. അപ്പോൾ സാലിയൂറിക് ആസിഡിന്റെ നിർമ്മാണത്തിൽ സമ്പർക്ക പ്രക്രിയ വഴി ഉപയോഗിക്കുന്ന കാറ്റലിസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? വനേഡിയം പെന്റോക്സൈഡ് ആണ്. കുറച്ച് വെള്ളം ഒരു ബീക്കറിൽ എടുക്കുന്നു. ബീക്കറിലെ വെള്ളത്തിൽ അമോണിയ ക്ലോറൈഡ് ചേർക്കുമ്പോൾ പി എച്ച് മൂല്യത്തിന് എന്തു മാറ്റമാണ് സംഭവിക്കുന്നത്? എന്തു മാറ്റമാണ് സംഭവിക്കുന്നത്? ലായനിയുടെ പി എച്ച് മൂല്യം കുറയുകയാണ് ചെയ്യുന്നത്. ഇനി രസതന്ത്രത്തിന്റെ ദൈവം എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആന്റലീൻ ലാവോസിയർ ആണ് രസതന്ത്രത്തിന്റെ ദൈവം എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ. രസതന്ത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ഏത് മേഖലയ്ക്കാണ് ലഭിച്ചത്? ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തോഗൺ കെമിസ്ട്രിയുടെയും വികസനത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൊബേൽ സമ്മാനം ചോദിച്ച സ്ഥിതിക്ക് രസതന്ത്രത്തിനുള്ള ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഫിസിക്സിലെയും അതുപോലെ തന്നെ സമാധാനത്തിനും ഒക്കെയുള്ള നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്നില് പഠിച്ചു വെക്കണം കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നൊബേൽ സമ്മാനം ഇവിടെ ചോദിച്ചിട്ടുണ്ടുള്ളത് കൊണ്ട് തന്നെ. ഇനി ആഗോള ജൈവ വൈവിധ്യത്തിന്റെ നാശത്തിന് പ്രാഥമിക കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? റൈസോബിയമാണ്. ആഗോള ജൈവ വൈവിധ്യത്തിന്റെ പ്രാഥമിക കാരണം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ താഴെ നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓപ്ഷൻ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. റൈസോബിയമാണ് അതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യനാണ് നമ്മളോട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ക്വസ്റ്റ്യൻസിൻ്റെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസിന് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ ഞാൻ ഇടുമ്പോൾ കേട്ടോ. അപ്പോൾ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.